ഹായ് ചങ്കളെ, Vadamukku Bengali യൂട്യൂബ് ചാനലിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ പ്ലാവിൻ്റെ മുകളിൽ എങ്ങനെ കയറുന്നത് നോക്കണ്ട കേട്ടോ. ഇതാണ് തവളക്കയറ്റം.
അള്ളി പിടിക്കടാ,
അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി എങ്ങനെ കയറി ഇറങ്ങണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ നോക്കണത് കേട്ടോ.
കുറച്ചുകൂടി അള്ളി പിടിക്കാ. ഇനി നേരെ പോ.
തഴ അവിടെ ചവിട്ടി ഇവിടെ ചവിട്ടി കയറാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കയറലാണ്.
ഏ
കമ്പ് തീരെ ഇല്ലാത്ത കാരണമുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ.
അര വെച്ചോ.
എന്നാലും നമ്മൾ കയറുക തന്നെ ചെയ്യും. അത് തന്നെയാണ് നമ്മൾ.
അതിന് കുരല് നമ്മള് കേറുക.
അത് കഴിഞ്ഞ് പകുതിക്കൊന്ന് ഊരിഞ്ഞ് ഇറങ്ങുമെന്നുള്ള എക്കാസക്കിലാണ്. നമ്മളതിനെ ഭയങ്കര സപ്പോർട്ടിങ് കേട്ടോ അവിടെ ആപ്പിയേട്ടൻ നിന്നിട്ട് കയറാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ കേറാൻ വയ്യാണ്ടായി. വീണതിന്റെ ശേഷം പിന്നെ ഒന്നുമില്ലും കേറാൻ വയ്യാണ്ടായി.
അത് നമുക്ക് വേണ്ടിയിട്ട് ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്നല്ല ഇടല്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തെങ്ങുണ്ടാവും. അപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇടല്.
തെങ്ങ് മാത്രം പ്ലാവ് മരം കയറണ കുറച്ച് എക്സ്പീരിയൻസാ.
പിന്നെ ഇത് അങ്ങനെ ഇടാൻ പറ്റില്ല. അപ്പുറത്ത് ഓടൊക്കെ ഉള്ള കാരണം നമ്മളതിൻ്റെ മുകളിൽ കൂടെ കൊത്തിപ്പിടിച്ച് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്.
കുറച്ചുകൂടി പോണോ? ഈ സൈഡിൽ കൂടെ പോയിക്കോ, ഈ സൈഡ് മാറ്.
തീരെ കമ്പില്ലാത്ത കാരണം നമ്മൾ ചവിട്ടണ കമ്പൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നോക്കുന്നുണ്ട്, ഭയങ്കര പാടാണ്.
കുറച്ച് ചില്ലൊക്കെ കൊത്തിക്കോ.
അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ അള്ളിപ്പിടിച്ച് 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 കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പാട് തന്നെയാണത്. മരം മുറി ഇരിക്കണ മാതിരി അല്ല കേട്ടോ അത്. നമ്മൾക്ക് പ്ലാവിൻ്റെ മുകളിലൊന്നും കയറാൻ, നമ്മൾ മറ്റേ മെഷീൻ വെച്ചിട്ടല്ലേ കയറുന്നത്. ഇത് പ്ലാവിൻ്റെ മുകളിലേക്ക് ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുറച്ച് കേറിയിട്ട് പിടിച്ചിടണ്ടായിരുട്ടാ.
അപ്പം നമ്മളിപ്പോൾ ചവിട്ടണ കൊമ്പണ്ട് പോണ നോക്കട്ടാ.
പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടോ അനക്ക്.
ആ കൊമ്പ് പൊടിനെ നോക്കണ്ട്. നിങ്ങൾ നോക്കി നിന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
കുറച്ചുകൂടി കയറ്.
ശരിക്കാണ്ട് പോവും, കയ്യിൽ നിന്നാണ്ട് പോവും.
അനക്ക് അനക്ക് ഇങ്ങോട്ട് തള്ളിയിടാൻ, അങ്ങോട്ട് തള്ളിയിടാൻ പറ്റില്ല.
അപ്പോൾ അത്രയും ടാസ്ക് എടുത്തിട്ടാണ് കേട്ടോ അപ്പോൾ ആ ഒരു ചക്ക ഇടാൻ വേണ്ടിയിട്ട്.
ആ പതി കെട്ടി വരുമ്പോ അത് ഓടുമ്പോഴേക്ക് പോകും.
അപ്പോൾ ചക്ക അങ്ങനെ ഇങ്ങനെ ഇടാൻ പറ്റുമോ ഓണില്ല. നോക്കാം നമുക്ക് പറ്റണ മാതിരി നമുക്ക് കിട്ടുക, പറ്റണ മാതിരി ഇറങ്ങുക. ഒറ്റ ചക്കയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളാ പ്ലാവിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളത്. നമ്മൾ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പണികളും കാര്യങ്ങളാണ് കേട്ടോ.
അതിലേതാ നല്ല കേട്ടോ,
അപ്പോൾ നമ്മൾ ലീവുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെയ്തൻ്റെ വീട്ടിൽ രണ്ട് തെങ്ങ് കയറാൻ വേണ്ടി വന്നു.
അനക്ക് പറ്റിയ കേട്ടോ.
അപ്പോഴാണ് ചക്ക നിൽക്കണ രണ്ട് മൂന്നാല് ചക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഒരു ചക്കടത്ത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ പ്ലാവിൻ്റെ മുകളിൽ കൊത്തിപ്പിടിച്ച് കൊത്തിപ്പിടിച്ച് കയറിയതാട്ടാ. ആ ഇടണ ചക്കയാണ് എട്ടാക്കോന്ന് പറഞ്ഞിട്ട് പോകും.
ഓക്കെ.
അപ്പോൾ കണ്ട ചക്കയുടെ അത്രയോളം പണി. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് എങ്ങനെ ഇറങ്ങും?
ഏ
തീരെ കമ്പില്ലാത്ത കാരണമുള്ള ഒരു ബുദ്ധിമുട്ട്. വരുന്ന വരവിലോന് ഇലയും വെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് മതിയാടാ, അനക്ക് വേണമെങ്കിൽ ഞാൻ ഒന്ന് കിട്ടോ.
അപ്പം അങ്ങനെ മണ്ടേമെന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്.
എന്നാ മതി. ആ ചില്ലി ആ ചില്ലി വേണമെങ്കിൽ കുറച്ച് കൊട്ടിക്കടാ അടിയിൽ വരുമ്പോ.
ടാസ്ക് കൂടുതലാണ് ഇറങ്ങൽ. കയറാൻ എങ്ങനെയൊക്കെ ആവേശത്തിൽ ആ ചക്കട ആവേശത്തിൽ വേണ്ടിയിട്ടാണ് മേലേക്ക് കയറി പോയത്.
ആണക്ക് എത്തനാണ്ട് വെട്ടിക്കട്ടെ.
ഇറങ്ങാൻ അങ്ങനെയല്ലല്ലോ, ചക്ക ഇടൽ കഴിഞ്ഞ്.
ആ അങ്ങനെ വെട്ടിട്ടോ, അപ്പൊ അനക്ക് സുഖമായിട്ട് ഇറങ്ങി തരാം.
അപ്പോൾ പിന്നെ ആവേശം കുറയും. അങ്ങനെ തന്നെയാണ് ഓരോ ദിവസങ്ങളും. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Vadamukku ബംഗാളിനെ. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പഴയ അപ്പോൾ നമ്മൾ ലീവുള്ള ദിവസമായിരുന്നു. അപ്പോൾ രണ്ട് തെങ്ങ് കയറാൻ വേണ്ടി ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോയത്.
പ്ലാവുമ്മ കയറാൻ കുറച്ച് റിസ്ക് തന്നെ.
അപ്പോൾ അതാ അങ്ങനെയാണ് കാര്യങ്ങൾ. പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ കണ്ടിട്ട് നമ്മൾ ഭയങ്കര ടാസ്കിലാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു സംഭവമുണ്ട്, അത് നോക്കണ്ടിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ കാലതിൻ്റെ ഉള്ളിൽ ആ അവിടെ ഒരു അയലിട്ടിട്ടുണ്ട്. ആ അയലിൻ്റെ ഉള്ളിലാണ്ട് കുടുങ്ങും, ഒരു ഒന്നൊന്നര കുടുങ്ങൽ.
അങ്ങനെ മൂർച്ച ചെയ്യാൻ്റെ ഇത്
എന്നിട്ട് തൂങ്ങി കിടക്കേണ്ട ഗതികേട് മാതിരിയായി. അപ്പോൾ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഏലം വെട്ടിക്കുക.
ഏ
ഏതായാലും പോയതല്ലേ എന്നുള്ളതിൽ, ചക്കടാൻ പോയതല്ലേ എന്നുള്ളതിൽ വരുന്ന വരവിൽ ഏലം വെട്ടിക്കുക.
മടാള ഈ അണച്ചില്ലെന്ന് അല്ലേ?
ഏ ഇതാണ് കേസ് കേട്ട്.
മടാള അണച്ചില്ലല്ലോ.
അപ്പോൾ
അപ്പൊ ചെരിച്ച് വെട്ടണം, നല്ല ചെരിച്ച് വെട്ടണം, എന്നാലേ മുറിയുള്ളൂ.
നമ്മളാകുമ്പോൾ ഇറങ്ങാണ് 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 കോണിയൊന്നും ഇല്ലാതെ കണ്ടിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ പ്ലാവിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലേ, ചെറിയ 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 ഒരു കുത്തു കുത്തു കുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയ ഡോട്ട്. അപ്പം അതിൻ്റെ മുകളിലാണ് നമ്മൾ കൊത്തിപ്പിടിച്ച് കയറിയിട്ടുള്ളത്.
വേണ്ടി വന്നാൽ പ്ലാവുമ്മലും കയറൂലേ? വേണ്ടി വന്നാൽ പ്ലാവുമ്മലും കയറും.
കയറി തടി വണ്ണുള്ള കാരണേ എന്താ ചെയ്യുക,
ഇപ്പുറത്തേക്ക് ഔട്ട്. ആ ഓക്കെ.
ഓരോ ചക്കയ്ക്കും വേണ്ടിയിട്ടൊക്കെയാണെന്ന് വെച്ചാൽ ഇതാണ് നമ്മളെ അവസ്ഥ.
ഉം ചവിട്ട് റെഡിയായ പിന്നെ ഓക്കെ തന്നെ. ചേട്ടത്തായിട്ട് ചാമ്പ് ആയിവാ.
ഞാൻ ഇതേമാതിരി പ്ലാവുമ്പോൾ കയറലില്ല കേട്ടോ. പ്ലാവുമ്പോൾ കയറുകയാണെങ്കിൽ ഏണിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് നമ്മൾ കയറല്. അതൊക്കെ തെങ്ങ് അടുത്തുണ്ടാവും, തെങ്ങ് കൂടിയാണ് ഇപ്പോൾ ചക്കൊക്കെ വലിക്കല്. ഇങ്ങനെ കയറലില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ കയറുന്നത്. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്യാനും നമ്മൾ തയ്യാറാണെന്നുള്ളതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി. നമ്മളെ ഇപ്പം ഇത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ വിചാരിക്കും നമുക്ക് ഈ ഒരു പണി മാത്രമേ അറിയുള്ളൂ എന്നുള്ള കണ്ടിട്ടുള്ള കണ്ടമാനം ആൾക്കാർ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും.
മതി, വലിച്ചുള്ള ഇനി ഉള്ള കൊത്തിയാണ്ട് വലിച്ചിട്ടാ മതി.
ഇപ്പോൾ നമ്മളെ വീഡിയോയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പണിയും കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും നമ്മളെ ചാനൽ.
ഞാനാ ഒടിച്ചിട്ടാ കാരണേ.
അപ്പോൾ അവരോടാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞത്, നമ്മളൊരു പണിയല്ല, ഒരു പണിയുമ്പോൾ അവസാനിക്കണമില്ല, നമ്മൾ പലതരം പണിയിലുമുണ്ട്. അപ്പോൾ ഏതൊക്കെ പണിയോ കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ Vadamukku Bengali യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിലൊന്ന് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് പണി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ മണ്ടങ്ങന്ന് ഇറങ്ങി ഇറങ്ങി വരുന്ന വരവിലാണ് ഇപ്പോൾ കണ്ടില്ല, ഓല ഇലൊക്കെ ഒരു കൊത്തി കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ അയലിൻ്റെ മുള അയൽ കേൾക്കുക,
ഉം.
അയലിൻ്റെ മുകളിൽ നമ്മളെ കാലാണ്ട് കുടുങ്ങും. കണ്ടോ അയൽ കാണണ്ട, നിങ്ങൾക്ക് അയലിൻ്റെ മുകളിൽ കാല് കുടുങ്ങിയിട്ട് താഴത്തേക്ക് തൂങ്ങി കിടക്കും. അയൽ നിങ്ങൾക്കൊന്ന് കണ്ടോക്കണം.
മറ്റേ വെട്ടിയല്ലേ? ആ
ഒരു ഒന്നൊന്നര തൂങ്ങലാണ്. ഞാൻ എടുത്തെത്തിയല്ലോ എന്നുള്ളതിൽ ചാടാനുള്ള പരിപാടി ആയിരിക്കും. അപ്പോഴാണ് അവിടെ അയൽ കേട്ടത്. നിങ്ങൾക്ക് അതേ തന്നെ ആവും.
ആ കൊമ്പ് പിടിക്കടാ. ആ
ഉം.
പ്ലാവ് മുറിക്കല്ല കേട്ടോ.
ഞാൻ അതിന്റെ കൊല കൊരല് വരെ കയറിയാണ്.
ആ കയറിൽ മുട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ കൂടി പെട്ട് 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 മക്കളെ പെട്ട് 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 പെട്ട്
ആ കയറ് ഇപ്പുറത്തേക്ക് കൂടെ കയറി കഴിഞ്ഞ് ഈ കയറ് അതിൻ്റെ ഉള്ളിൽ എൻ്റെ കാലിൻ്റെ ഇടയിലാണ്. ആ
അയ്യോ, തൂങ്ങി കിടക്കണേ.
പെട്ട് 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 മക്കളെ പെട്ട് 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 മക്കളെ പെട്ട്. അയ്യോ അയ്യോ അയ്യോ, കുടുങ്ങി മക്കളെ കുടുങ്ങി, തൂങ്ങി തൂങ്ങി.
കയറ്.
അമ്മ അങ്ങനെ രക്ഷപ്പെട്ട്. അപ്പം അങ്ങനെയാണ് നമ്മളൊരു ചക്കടാൻ വേണ്ടി കയറിയത്.
അടിപൊളി.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മഞ്ഞാട്ട് വെച്ചാൽ കൊടുക്കുന്നത്.
ഓക്കേ.
ചോദിച്ചു.